മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനമനസ്സ് യു ഡി എഫിനൊപ്പം എന്ന സർവേ റിപ്പോർട്ട് Sivalayam Media പുറത്തുവിടുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തുവാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ബി ജെ പി സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഴുവൻ പാർലമെന്റ് മണ്ഡലങ്ങളുടെയും വിജയസാധ്യത പരിശോധിക്കുന്നതിന് Sivalayam Media യ്ക്ക് പരിമിതി ഉള്ളതിനാൽ ചില മണ്ഡലങ്ങളുടെ വിജയ സാധ്യത പരിശോധിക്കുകയാണ് Sivalayam Media. ഇതിൻ്റെ തുടക്കം എന്ന നിലയിൽ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ മനസ്സ് തേടുകയാണ് Sivalayam Media. L D F ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് മാവേലിക്കര പാർലമെന്റ് മണ്ഡലം. പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനമനസ്സ് ആർക്കൊപ്പമാണ് എന്നാണ് Sivalayam Media പരിശോധിക്കുന്നത്. കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും പുറത്തുവിട്ട സർവേ ഫലമനുസരിച്ച് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ വിജയ സാധ്യത എൽ ഡി എഫിനെന്നാണ്. എന്നാൽ Sivalayam Media മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ സർവേയിൽ ഞങ്ങൾ പുറത്തുവിടുന്നത് മാവേലിക്കര പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് ഒപ്പം എന്നതാണ്. ഞങ്ങൾ ഈ സർവേക്കായി തെരഞ്ഞെടുത്തത് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ ചെങ്ങന്നൂർ, മാവേലിക്കര, കുട്ടനാട് എന്നീ മൂന്ന് മണ്ഡലങ്ങളാണ് ഞങ്ങൾ സർവേക്കായി തെരഞ്ഞെടുത്തത്. ഈ മൂന്ന് മണ്ഡലങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് പ്രത്യേക കാരണമുണ്ട്. മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആലപ്പുഴ ജില്ലക്കാരനായതിനാൽ ആലപ്പുഴ ജില്ലയിൽപ്പെട്ട ഈ മൂന്ന് മണ്ഡലങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നറിയാനാണ് ഞങ്ങൾ ഈ മൂന്ന് മണ്ഡലങ്ങൾ സർവേക്കായി തെരഞ്ഞെടുത്തത്. ഞങ്ങൾ സർവേ നടത്തിയത് മറ്റ് മാധ്യമങ്ങൾ നടത്തുന്ന പോലെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടോ ഏതെങ്കിലും ഏജൻസികളുടെ സഹായത്തോടോ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയോ അല്ല ഞങ്ങൾ ഈ സർവേ നടത്തിയത്. ഞങ്ങൾ പ്രധാനപ്പെട്ട ബസ് സ്റ്റോപ്പുകളിലും പ്രധാനപ്പെട്ട ഓട്ടോ സ്റ്റാൻഡുകളിലും പൊതുജനങ്ങളും സാധാരണക്കാരിലും തിങ്ങിക്കൂടുന്ന ഒത്തുകൂടുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, ചായക്കടകൾ, പ്രദേശത്തെ ചെറിയ വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നേരിട്ടെത്തി ജനങ്ങൾ സ്വയം പറയുന്ന അഭിപ്രായങ്ങൾ കേട്ടാണ് ഞങ്ങൾ ഈ നിഗമനത്തിൽ എത്തിയത്. ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഉയർന്നു വന്ന ശക്തമായ വിമർശനം സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കുടിശ്ശിക, മാവേലി സ്റ്റോറിൻ്റെ പരിതാപകരമായ അവസ്ഥ, കർഷകർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഇവയായിരുന്നു പ്രധാനമായിട്ടും ഉയർന്നു വന്നത്. കൂടാതെ മാവേലി സ്റ്റോറുകളിലെ താൽക്കാലിക ജീവനക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഈ ചർച്ചയിൽ ഉയർന്നു വന്നു എന്നതാണ് പ്രധാനമായി കാണേണ്ടത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളെക്കാളും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. നാല് മന്ത്രിമാർ നേരിട്ട് നേതൃത്വം വഹിക്കുന്ന തെരഞ്ഞെടുപ്പെന്ന പ്രത്യേകതയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുണ്ട്. മാവേലിക്കര പാ ർലമെൻ്റ് മണ്ഡലത്തിലുള്ള മൂന്ന് മന്ത്രിമാരും കൃഷിമന്ത്രി പി പ്രസാദും ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ഏപ്രിൽ നാല് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലായി ഞങ്ങൾ നടത്തിയ സർവേയുടെ റിപ്പോർട്ടാണ് ഇന്ന് പുറത്തുവിടുന്നത്.